ഇതിപ്പോൾ പതിവാവുകയാണ്. വാക്സിൻ എടുത്താലും പേവിഷബാധ സ്ഥിരീകരിക്കുന്നുവെന്ന വിഷയം അതിൽ ആശങ്കയും ഏറുകയാണ്. നായയുടെ കടിയേറ്റ് മരണപ്പെടുന്നതിൽ കുട്ടികളുമുണ്ടെന്നതാണ് ഈ ആശങ്ക കൂട്ട കൂടാൻ കാരണം. വാക്സിൻ സൂക്ഷിക്കുന്ന കോൾഡ് സ്റ്റോറേജുകളടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പേവിഷബാധയേറ്റ് തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എട്ട് വയസ്സുകാരിയുടെ നില ഇപ്പോൾ ഗുരുതരമായി തുടരുകയാണ്. വിവരങ്ങളുമായി ശാലിനി എസ് ഒപ്പം ചേരുന്നു. ശാലിനി, ഈ വാർത്ത വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമ്മൾ രാവിലെയും ഇത് ചർച്ച ചെയ്യുന്നതുമാണ്. ഇപ്പോൾ ഈ കോഴിക്കോട്ട് പേവിഷബാധയേറ്റ് മരിച്ച കുട്ടി അഞ്ചര വയസ്സുകാരിയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളെ കണ്ട് ആശുപത്രി അധികൃതർക്കെതിരെയാണ് പറയുന്നത്. നോക്കൂ, ഇതാ കേവലം ഒരു ആശുപത്രിക്കെതിരെ എന്നതിനപ്പുറം ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥ കൂടിയല്ലേ വെളിപ്പെടുത്തുന്നത്. കാരണം ഈ കോൾഡ് സ്റ്റോറേജുകളിലടക്കം സൂക്ഷിക്കുമ്പോൾ കൃത്യമായി ശീതീകരിക്കപ്പെടണം എന്നിരിക്കെ അതിൻ്റെ അളവ് പോലും മാറുന്ന തരത്തിൽ ആണോ എന്ന സംശയമാണിപ്പോൾ ഉയരുന്നത്. നോക്കൂ, പേവിഷബാധ ഏറ്റാൽ അതിനെ വാക്സിൻ കൊണ്ട് മറികടക്കാമെന്ന എത്രയോ കാലം മുമ്പേ മനുഷ്യൻ കണ്ടെത്തിയ വലിയ ഒരു പ്രതിഭാസത്തെ, പ്രക്രിയയെ ഇപ്പോൾ ആളുകൾ ഭയപ്പെടുകയാണ്.
കൃഷ്ണരാജ്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം വീട്ടിലെ വീട്ടിൽ വളർത്തുന്ന നായകൾ അല്ലെങ്കിൽ പുറത്തുനിന്ന നായകളുടെ കടിയേറ്റാൽ സാധാരണക്കാർ ഏറ്റവും ആശ്രയിക്കുന്നത് ഈ വാക്സിനുകളെ തന്നെയാണ്. വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ജീവൻ രക്ഷിക്കാൻ കഴിയും, മറ്റൊന്നുമില്ലാതെ സുരക്ഷിതമാണ് എന്നുള്ള ഏറെ വർഷത്തെ ഒരു വിശ്വാസത്തിനാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൂടെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുന്നത്. കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആശുപത്രി അധികൃതർ എന്നതിലുപരി ആരോഗ്യവകുപ്പിന്റെ ഒരു പിടിപ്പുകേട് അല്ലെങ്കിൽ ഒരു വീഴ്ച, ഗുരുതര അനാസ്ഥ ഈ സംഭവങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പല ഘട്ടങ്ങളിലും ആരോഗ്യമന്ത്രി പല ആശുപത്രികളിൽ മിന്നൽ പരിശോധന നടത്തിയൊക്കെ വാർത്തകൾ നിറഞ്ഞ് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ മിന്നൽ പരിശോധനകൾ നടത്തേണ്ടത് ഇത്തരമുള്ള കോൾഡ് സ്റ്റോറേജുകൾ കേന്ദ്രീകരിച്ചാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ആവശ്യങ്ങൾ വരുന്നത്. കാരണം ഈ മൂന്ന് മുതൽ എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഈ ഒരു വാക്സിൻ, ആന്റി റാബിസ് വാക്സിനുകൾ സൂക്ഷിക്കേണ്ട ഊഷ്മാവ്. ആ ഊഷ്മാവിൽ ചെറിയ വ്യത്യാസം വന്നാൽ അത് വാക്സിനെ തന്നെ, അതിന്റെ ഗുണനിലവാരത്തെ തന്നെ കാര്യമായി ബാധിക്കുമെന്നിരിക്കെയാണ് അതിലൊന്നും തന്നെ കാര്യമായ ആശുപത്രി അധികൃതരോ ആരോഗ്യവകുപ്പോ കൃത്യമായ നടപടികൾ സ്വീകരിക്കാതെ പോകുന്നത്. ഇത് തന്നെയാണ് കോഴിക്കോടായാലും അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പതിമൂന്നുകാരിയുടെ ജീവൻ നഷ്ടമായ സംഭവത്തിലേക്ക് തെരുവുനായ ആക്രമണം ഉണ്ടായതിലും, കൂടാതെ തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്ത് എസ് I T ആശുപത്രിയിൽ കഴിയുന്ന ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കൊല്ലം സ്വദേശിനിയായിട്ടുള്ള കുഞ്ഞിന്റെ കാര്യത്തിലും അഞ്ചു വയസ്സുകാരി കുഞ്ഞിന്റെ കാര്യത്തിലും ഇതേ സ്ഥിതി തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്നതും ഏറ്റവും ഗുരുതരമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായി മാറുന്നത്. മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ നായകളുടെ ആക്രമണം ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് പേവിഷബാധയും സ്ഥിരീകരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ നാല് മാസത്തിനിടെ പന്ത്രണ്ട് പേവിഷബാധ മരണങ്ങളാണ് സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആരോഗ്യവകുപ്പ് കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കണം എന്നൊരു ആവശ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം പേവിഷബാധയേറ്റ് മരണപ്പെട്ട കുട്ടിയുടെ പതിമൂന്നുകാരിയുടെ മാതാപിതാക്കൾ ആരോഗ്യമന്ത്രിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും അടക്കമുള്ളവരെ കാണാനിരിക്കുകയാണ്. അവരുടെ പരാതി വകുപ്പിനെ അറിയിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ട്. കാരണം തങ്ങളുടെ കുഞ്ഞിനുണ്ടായ സ്ഥിതി മറ്റാർക്കും ഉണ്ടാകരുത്, ഇനി ഒരു പേവിഷബാധ മരണം സംസ്ഥാനത്ത് സ്ഥിരീകരിക്കരുത് എന്നുള്ളതാണ് അവരുടെ അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. കാരണം ഈ കുട്ടിയെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിക്കുകയും അത് മൂന്ന് ദിവസത്തിനുള്ളിൽ മരണപ്പെടുകയും ചെയ്തിട്ടും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നോ കൃത്യമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ള ആക്ഷേപം കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ കാര്യമായ നടപടിക്രമങ്ങൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്നൊരു ആവശ്യം കൂടി ഉയരുന്നത്. മാത്രമല്ല, ഒരാഴ്ച പിന്നിടുകയാണ് കൊല്ലത്ത് എട്ട് വയസ്സുകാരിക്കും പേവിഷബാധ സ്ഥിരീകരിച്ചത്. നിലവിൽ തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ആ കുഞ്ഞ് തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നുള്ള സൂചനകൾ മാത്രമാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തിട്ടുള്ളത്. എന്നാലും ആ ഘട്ടത്തിൽ ഗുരുതര ആക്ഷേപങ്ങളും ഗുരുതര ആരോപണങ്ങളുമാണ് ഈ ഘട്ടത്തിൽ ആരോഗ്യവകുപ്പിന് എതിരെ ഉയരുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാനോ കൃത്യമായ നടപടികൾ സ്വീകരിക്കാനോ മന്ത്രി തയ്യാറാകുന്നില്ല എന്നുള്ളതും ശ്രദ്ധ ചെലുത്തേണ്ട കാര്യം കൂടിയാണ്. കൃഷ്ണ രാജ.